അമ്മയ്ക്കും കുഞ്ഞിനും പ്രസവാനന്തര ശുശ്രൂഷയ്ക്കായി ഹീലാൻഡ് മദർ കെയർ പ്രസവരക്ഷാ കേന്ദ്രവും ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നു. ഓപ്പണിംഗിന്റെ ഭാഗമായി ആദ്യം ബുക്ക് ചെയ്യുന്നവർക്ക് മികച്ച ആനുകൂല്യങ്ങൾ. Healand Mother Care, Pookkottumpadam. Healand Unani Hospital and Wellness Hub, Pookkottumpadam.
വർഷങ്ങളായി പൊന്നുപോലെ പരിപാലിച്ച തലമുടി വേദന അനുഭവിക്കുന്ന ക്യാൻസർ രോഗികൾക്കായി മുറിച്ചു നൽകി വിദ്യാർത്ഥിനിയുടെ മാതൃക. കരുളായി കെ എം ഹയർ സെക്കൻഡറി സ്കൂളിലെ പത്താം തരം വിദ്യാർത്ഥി സഫ ഫർഹയാണ് മുതിർന്നവർക്ക് പോലും മാതൃകയാവുന്ന പ്രവൃത്തി നടത്തിയത്.
ഏറ്റവും ഇഷ്ടപ്പെട്ടത് മറ്റുള്ളവർക്ക് വേണ്ടി ത്യജിക്കലാണ് പുണ്യമെന്ന സന്ദേശം ഉൾക്കൊണ്ടാണ് പതിനഞ്ച് വയസ്സുകാരി സഫ ഇത്തരത്തിലൊരു തീരുമാനത്തിലെത്തിയത്. ക്യാൻസർ എന്ന മാരക രോഗത്തിന്റെ പിടിയിൽപ്പെട്ട വേദന അനുഭവിച്ചു കഴിഞ്ഞുകൂടുന്ന ഒട്ടനേകം മനുഷ്യർക്കിടയിൽ ഞങ്ങളെപ്പോലെ അഴകൊത്ത മുടിയുമായി കഴിയാൻ ആഗ്രഹമുള്ള കുട്ടികളടക്കമുണ്ട്. അവരുടെ അത്തരം മാനസിക വിഷമങ്ങൾ മനസ്സിലാക്കിയാണ് തന്റെ മുടി അവർക്കായി നൽകാൻ തീരുമാനിച്ചതെന്ന് സഫ പറയുന്നു.
എടുക്കണമെന്നുണ്ടേനി പറഞ്ഞു. എന്താ, ഞമ്മക്കും അല്ല, മുടിയില്ലാത്തവർക്ക് കൊടുത്തറിയണ ഭയങ്കര ഇതാണ്. ഇപ്പോൾ ഞാൻ കുറേ കാലമായി. ഞാൻ ഫസ്റ്റൊന്ന് വെട്ടണ്ടാന്നേനി. പിന്നെ എനിക്ക് നോക്കി നടത്താൻ ഗതികേടേനി. പിന്നെ.
വിവരം സ്കൂൾ അധികൃതരോട് പറഞ്ഞപ്പോൾ അവരും പിന്തുണയുമായെത്തി. സഫയുടെ ഈ തീരുമാനം മറ്റു കുട്ടികൾക്ക് കൂടി മാതൃകയാണെന്ന് പ്രധാനാധ്യാപകൻ സാദത്ത് അലിയും പറഞ്ഞു.
സഫ ഫർഹാൻ അവളുടെ ജീവിതത്തിലെ ഏറ്റവും നല്ലൊരു സൽപ്രവർത്തനത്തിന് നമ്മുടെ സാന്നിധ്യത്തിൽ നേതൃത്വം കൊടുക്കുകയാണ്. നമ്മളേവരും പൊന്നുപോലെ സൂക്ഷിക്കുന്ന ഒന്നാണ് നമ്മുടെ മുടി, അല്ലേ? അവള് ഇങ്ങനെ കാലങ്ങളോളം കാത്ത് വളർത്തിക്കൊണ്ടുവന്ന അവളുടെ മുടി ഇന്ന് നമ്മുടെ ചുറ്റുപാടുള്ള വേദന അനുഭവിക്കുന്ന കിടപ്പിലായ ക്യാൻസർ രോഗികൾക്ക്, അവർക്ക് ജീവിതത്തിലൊരു ഘട്ടത്തിൽ റേഡിയേഷനും മറ്റു കാര്യമൊക്കെ നടക്കുന്ന സമയത്ത് മുടി കൊഴിഞ്ഞു പോയാൽ അതിന് പരിഹാരം എന്ന നിലക്ക് വെക്കുന്ന വിഗ്, കൃത്രിമ തൊപ്പി, മുടി ആ അതിലേക്ക് അത് നിർമ്മിക്കുന്നതിന് വേണ്ടിയാണ് അവളെ മുടി അവൾ സംഭാവന നൽകുന്നത്, അർപ്പിക്കുന്നത്. നിങ്ങൾക്കറിയാം, ക്യാൻസർ പേഷ്യൻസ് ജീവിതത്തിലെ ഏറ്റവും പ്രയാസകരമായി എല്ലാ ബുദ്ധിമുട്ടും പ്രയാസവും അനുഭവിച്ച് കിടപ്പിലായ ക്യാൻസർ രോഗികൾ നമ്മുടെ ചുറ്റുമുണ്ട്. അവർ കീമോതെറാപ്പി, അതുപോലെ സർജറി, മറ്റ് റേഡിയേഷനൊക്കെ കഴിയുന്ന സമയത്ത് അവരെ മുടി ഇങ്ങനെ കൊഴിഞ്ഞു പോകും. അപ്പോൾ അതിനൊരു ബദലായിട്ട് നമ്മൾ ചെയ്യുന്നതാണ് ഈ കാര്യങ്ങളൊക്കെ.
മുപ്പത് സെന്റിമീറ്റർ നീളത്തിൽ വൃത്തിയായി മുറിച്ചെടുത്ത മുടി ക്യാൻസർ രോഗികൾക്ക് വിഗ് നിർമ്മാണത്തിനായി തൃശൂർ അമല മെഡിക്കൽ കോളേജിന് നൽകാൻ ജീവകാരുണ്യ പ്രവർത്തകനും ഇ ആർ എഫ് അംഗവുമായ ഷബീർ അലി കരുളായിക്ക് സഫയും സ്കൂൾ അധികൃതരും ചേർന്ന് കൈമാറി. കെ സി ബി അസിസ്റ്റന്റ് എഞ്ചിനീയറും വാരിക്കൽ സ്വദേശിയുമായ മാഞ്ചേരി പോക്കിൽ അബൂബക്കറിന്റെ മകളാണ് സഫ ഫർഹ. News bureau, Karulai.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.